വൈഗ കൊലക്കേസ് ഏറെ ഞെട്ടലോടുകൂടിയാണ് കേരളം അന്ന് കേട്ടത്. സ്വന്തം അച്ഛൻ കടബാധ്യതയിൽ നിന്ന് കടക്കാരിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായി കണ്ടെത്തിയ മാർഗം തരത്തിലൊക്കെ ഒക്കെയായിരുന്നു പ്രചരണം. കോടതിയിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നത്? എന്താണ് അഭിഭാഷകരുമൊക്കെ നൽകുന്ന വിവരങ്ങൾ?
ഉമേഷ്, ആ ഒരു ഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിരണ്ടിലാണ് വൈഗ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായത്. അച്ഛൻ ആയിട്ടുള്ള സനു മോഹൻ മകൾ പത്ത് വയസ്സുകാരി വൈഗയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം മുട്ടാർ പുഴയിൽ എറിഞ്ഞെന്നാണ് കേസ്. ആദ്യഘട്ടത്തിൽ ഈ സനു കൂടി ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിൽ തന്നെയായിരുന്നു. പിന്നീടാണ് ഇയാൾ ഒളിവിൽ പോയി എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് എത്തിയത്. ഇയാളെ കർണാടകയിൽ നിന്നുമാണ് പിന്നീട് പോലീസ് കണ്ടെത്തുന്നത്. പ്രധാനമായിട്ടും ഇയാൾ നൽകിയിട്ടുള്ള മൊഴി ചില കടബാധ്യതകൾ ഉണ്ടായിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഒളിവിൽ പോകാൻ പദ്ധതിയിട്ടിരുന്നു. ഈ മകളെ നോക്കാൻ ആരുമില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കൊലപ്പെടുത്തിയെന്നാണ് ആണ് സനു
മാത്രമാണ് ഏക പ്രതി. ഈ കേസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഈ മകളായിട്ടുള്ള വൈഗയെ ആ കോളയിൽ മദ്യം നൽകിയതിന് ശേഷം കഴുത്തിൽ ഷോൾ കൊണ്ട് ബെഡ്ഷീറ്റ് കൊണ്ട് മുറുക്കിയാണ് ആ കൊലപ്പെടുത്തിയത്. പിന്നീട് ഈ മൃതദേഹം ആ മുട്ടാർ പുഴയിൽ തള്ളുകയായിരുന്നു. ആ എന്തായാലും സനുമോഹൻ മാത്രമാണ് ഏക പ്രതി. പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ട് തെളിവ് ശേഖരിക്കുകയും
സനുമോഹൻ മാത്രമാണ് ഏക പ്രതി. പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ട് തെളിവ് ശേഖരിക്കുകയും അത് കോടതിയിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ തെളിവുകളും ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള വാദഗതികളും ഒക്കെ സനുമോഹന് എതിരാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത ശിക്ഷയിലേക്ക് കടക്കുമെന്നാണ് പ്രോസിക്യൂഷന്റെ പ്രതീക്ഷ. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിരണ്ടിൽ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് തന്നെയായിരുന്നു. അച്ഛൻ തന്നെ മകളെ കൊന്ന ഒരു സംഭവം വലിയ രീതിയിൽ നാട്ടിൽ വലിയൊരു ഒരു പ്രതിഷേധത്തിനിടയാക്കിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും എറണാകുളം പോക്സോ കോടതിയാണ് പതിനൊന്ന് മണിയോടുകൂടി വിധി പറയുക. സാമ്പത്തിക കുറ്റകൃത്യ, പ്രത്യേകിച്ച് ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന കോടതിയാണ്. എൺപത്തിയൊന്ന് ദിവസത്തിനകം തന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഏറെ നിർണായകം തന്നെയായിരുന്നു ഈ കേസിൽ തെളിവ് ശേഖരണം എന്നുള്ളത്. പ്രത്യേകിച്ച് മറ്റ് ചില സംസ്ഥാനങ്ങളിൽ കൂടി സനുമോഹൻ പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റ് വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് തെളിവ് ശേഖരിക്കുകയും അത് പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് വാദഗതികൾ എന്നുള്ള രീതിയിൽ കോടതി മുൻപാകെ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി ഈ കേസിൽ വിധി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രോസിക്യൂഷൻ കടുത്ത ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് വലിയൊരു ശിക്ഷ തന്നെ പ്രതിക്ക് നൽകാൻ സാധിക്കുന്ന തരത്തിൽ ആ കേസുമായി മുന്നോട്ട് പോയി എന്നാണ് പ്രോസിക്യൂഷൻ നേരത്തെ മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ കേസിൽ പ്രത്യേക പോക്സോ കോടതി വിധി പറയും.